Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഹോമിയോ നേഴ്സിംഗ് എക്സാമിനും അതുപോലെ തന്നെ വരുന്ന staff nurse D H S staff nurse എക്സാമിനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റിലേറ്റഡ് പോയിന്റ്സും കാര്യങ്ങളൊക്കെ നോക്കാം. First question, liver biopsy is done through dash intercostal space in full. Option A right eighth inspiration, option B right sixth inspiration, option C right sixth expiration, option D right eighth expiration. ഇപ്പൊ ലിവർ ബയോപ്സി എന്നുള്ളത് എന്ന് നമുക്കറിയാം. ബയോപ്സി എന്ന് പറഞ്ഞാൽ മെറ്റാസ്റ്റാറ്റിക് കണ്ടീഷൻസിന് നമ്മൾ ടിഷ്യൂസ് എടുത്ത് വിടുന്നതാണ് അല്ലെ, സാമ്പിൾ എടുത്ത് വിടുന്നതാണ്. അപ്പൊ ഇതിന്റെ ഇൻഡിക്കേഷൻ മെയിൻ ആയിട്ട് ലിവർ ക്യാൻസർ അല്ലെ, മെറ്റാസ്റ്റാറ്റിക് ആയിട്ടുള്ള കണ്ടീഷൻ, അതുപോലെ Wilson disease, hepatitis, Wilson disease എന്ന് പറയും, അതുപോലെ ഹെപ്പറ്റൈറ്റിസ് ബി അല്ലെ, അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസുകൾ, വിൽസൺ ഡിസീസ്, അതുപോലെ ഏതെങ്കിലും ട്യൂമേഴ്സ് ഒക്കെ സസ്പെക്ട് ചെയ്താൽ അവിടുന്ന് ടിഷ്യൂ എടുത്ത് വിടാം. അപ്പൊ നമ്മൾ എവിടെയാണ്, ഏത് ഭാഗത്താണ് ഇഞ്ചെക്ട് ചെയ്തിട്ട് ടിഷ്യൂ എടുക്കേണ്ടതെന്ന് ചോദിക്കുന്നത് റൈറ്റ് എയ്ത്ത് എക്സ്പിറേഷൻ ആണ്. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ തന്നെയാണ് മാർക്ക് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഈ ഹെപ്പറ്റിക് ആർട്ടറി ഉണ്ട്, അതുപോലെ ഹെപ്പറ്റിക് പോർട്ടൽ വെയിൻസും ഒക്കെ ഉണ്ട് അല്ലേ നമ്മുടെ ലിവറുമായിട്ട് നോക്കുകയാണെങ്കിൽ. അതിനകത്ത് ഹെപ്പറ്റിക് ആർട്ടറി എന്ന് പറയുന്നത് oxygenated blood delivers oxygenated blood to the liver tissues. അപ്പൊ ലിവർ ടിഷ്യൂസിന് ആവശ്യമായിട്ടുള്ള ഓക്സിജനേറ്റഡ് ടിഷ്യൂസ് എത്തിക്കുന്നതാണ് ഹെപ്പറ്റിക് ആർട്ടറി എന്ന് പറഞ്ഞാൽ. സോ ആർട്ടറി ലിവർ ടിഷ്യൂസിന് ആവശ്യമായിട്ടുള്ള ഓക്സിജനേറ്റഡ്, അതായത് ഇരുപത് ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് ശതമാനം ബ്ലഡ് ബ്ലഡ് ഫ്ലോ നമ്മുടെ ലിവറിലേക്ക് വരുന്നുണ്ട്. അത് ഹെപ്പറ്റിക് ആർട്ടറി വഴിയാണ്. ഈ portal vein, hepatic portal vein എന്നുള്ളത് carries blood contains nutrients, drugs and toxins. അപ്പൊ ഇതിനകത്ത് പോർട്ടൽ പോർട്ടൽ വെയിനിലേക്ക് വെയിനിലൂടെയാണ് നമ്മൾ കഴിക്കുന്ന മരുന്നുകളിൽ നിന്നുള്ള മരുന്നുകളും അതുപോലെയുള്ള ഡ്രഗ്സ്, അതുപോലെ ടോക്സിൻസ്, ന്യൂട്രിയൻസ്, ഇതെല്ലാം ജെ ട്രാക്റ്റിൽ നിന്ന് അബ്സോർബ് ചെയ്തിട്ട് ജെ ട്രാക്റ്റിൽ നിന്ന് അബ്സോർബ് ചെയ്തിട്ട് നമ്മുടെ ലിവറിലേക്ക് എത്തിക്കുന്നത് ഹെപ്പറ്റിക് പോർട്ടൽ വെയിൻസ് ആണ്. ഇതൊരു എഴുപത് തൊട്ട് എഴുപത്തഞ്ച് ശതമാനം ബ്ലഡ് ഇങ്ങനെ എത്തിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഞാൻ പറഞ്ഞപ്പോ ഈ ഹെപ്പറ്റിക് ആർട്ടറി എന്താണ്, ഹെപ്പറ്റിക് വെയിൻ എന്താണ്, അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ നോക്കിയത്. ലിവറിലേക്ക് ബ്ലഡ് കൊണ്ടുവരുന്നു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ. ബാക്കി ലിവറിലേക്കുള്ള ബ്ലഡ് പോർട്ടൽ വെയിനിലാണ് കൊണ്ടുവരുന്നത്. അത് ജെ ട്രാക്കിൽ നിന്ന് അബ്സോർബ് ചെയ്തിട്ടുള്ള ടോക്സിൻസ്, ന്യൂട്രിയൻസ്, ഡ്രഗ്സിന്റെ ഒക്കെ കാര്യങ്ങളാണ് കൊണ്ടുവരുന്നത്. ഇനി നമുക്ക് അതിന്റെ എങ്ങനെയാണ് ലിവറിൽ അത് വരുന്നത്, ഇഞ്ചക്ഷൻ ചെയ്യുന്ന ബ്ലഡ് സോറി സിറിഞ്ച് എവിടെയാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. Liver biopsy is most commonly performed through the seventh or eighth intercostal space. ഏകദേശം ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഈ ഈ വെയിൻ വരുന്ന ഈ ഏഴിനും എട്ടിനും ഇടയ്ക്കാണ്. ഇവിടെ പടത്തിലൊന്ന് മാറിപ്പോയതാണ്. The procedure is done with the patient exhaling, അതായത് ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ട് പുറത്തേക്ക് വിടുമ്പോൾ, പുറത്തേക്ക് വിട്ടിട്ട് അവിടെ ഹോൾഡ് ചെയ്ത് നിർത്തും, കുറച്ചു നേരം ഹോൾഡ് ചെയ്യും. ആ സമയത്താണ് പ്രിക്ക് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് എന്താണ്, ലിവർ അബ്ഡമന്റെ വളരെ ക്ലോസ് ആയിട്ട് കാണപ്പെടും. അങ്ങനെ reduce the risk of lung puncture. അപ്പൊ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പേഷ്യന്റ് എക്സേൽ ചെയ്ത് ശ്വാസം പുറത്തേക്ക് വിട്ടിട്ട് അവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കണം. ആ സമയത്ത് ഇഞ്ചെക്ട് ചെയ്താൽ എന്താ സംഭവിക്കുന്നത്? Reduce the chance of lung puncture, അതായത് ലങ്സിലേക്ക് ഇഞ്ചുറി കിട്ടാനുള്ള സാധ്യത വളരെ കുറയുന്നു എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Next question, growth hormone insensitivity syndrome is called as option A gigantism, option B African pygmies, option C mecasermin, option D Laron dwarfism. So growth hormone insensitivity syndrome is called as option D Laron dwarfism is correct answer. Dwarfism എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സൈസ് കുറയുക അല്ലെ, ഈ കുട്ടി മനുഷ്യന്മാരെ പോലെ കാണുന്നതാണ്. ഈ മെക്കാസെർമിൻ എന്ന് പറഞ്ഞാൽ ഒരു മാൻമെയ്ഡ് ഹോർമോൺ ആണ്, മാൻമെയ്ഡ് ഹോർമോൺ ആണ്. അപ്പൊ ഇത് എന്താണ് യൂസ് ചെയ്യുന്നത്? Man made hormone human growth hormone ആണ്. Treat severe growth failure. അപ്പൊ ഇത് മാൻമെയ്ഡ് ഹോർമോൺ ഗ്രോത്ത് ഫെയിലിയറിന് യൂസ് ചെയ്യുന്നതാണ്. എന്തിനാണ്? ഗ്രോത്ത് ഇംപ്രൂവ് ആകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മാൻമെയ്ഡ് ഹോർമോൺ മെക്കാസെർമിൻ. മറക്കരുത്, മാൻമെയ്ഡ് ഗ്രോത്ത് ഹോർമോൺ ആണ്. ഇനി ഈ ജൈജാന്റിസം എന്ന് പറഞ്ഞാൽ ലാർജ് ഹാൻഡ്സ് ആൻഡ് ഫീറ്റ്സ് ഒക്കെ വരും അല്ലെ, വലിയ, അതായത് കയ്യും കാലൊക്കെ വലുപ്പത്തിൽ ഇങ്ങനെ വരും. അതുപോലെ അവരുടെ ജോ, താടിയല്ലുകൾ വളരെയധികം വലിപ്പം വെക്കാം. ഇതിന്റെ കോസ് പിറ്റ്യൂട്ടറി അഡിനോമ എന്നുള്ള ഒരു പിന്നെ ബ്രെയിൻ ട്യൂമർ പോലുള്ള കണ്ടീഷൻസ് ആണ് ഇത്. പിന്നെ മെറ്റാസ്റ്റാറ്റിക് അല്ല, അതുപോലെ ജനറ്റിക് കണ്ടീഷൻസ് ഒക്കെ വരാം. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ നോക്കാം. Growth hormone insensitivity syndrome is also known as Laron syndrome. Laron syndrome it is a rare genetic disorder ആണ്. ലാറോൺ സിൻഡ്രം എന്ന് പറഞ്ഞാൽ ഗ്രോത്ത് ഹോർമോൺ ഇൻസെൻസിറ്റിവിറ്റി സിൻഡ്രം ആണ്, റയർ ജനറ്റിക് ഡിസോർഡർ ആണ്. Genetic mutation, most causes are inherited in an autosomal recessive pattern, meaning a persons must inherited a mutated gene from the both parents to be affected. Genetic mutation വഴിയാണ് ഈ ലാറോൺ സിൻഡ്രോം ഉണ്ടാകുന്നത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത് സിവിയർ ഷോർട്ട് സ്റ്റാച്ചർ, അതായത് വളരെയധികം ചെറിയ ഒരു ഒരു കുട്ടി മനുഷ്യനെ പോലെ തോന്നും. അവരുടെ കൈയും കാലും ഒക്കെ ചെറുതായിരിക്കും. Affected individual are typically normal size at birth. Size ബർത്തിൽ size normal ആയിരിക്കാം, but have extremely grow slow growth from the early childhood onward. Distinctive facial features. Common features include prominent forehead, a depressed nasal bridge and a small chin. അപ്പൊ അത് വരുന്നത് ഈ ആഫ്രിക്കൻ ആഫ്രിക്കൻ പിഗ്മീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആഫ്രിക്കൻ പിഗ്മീസ്. അപ്പൊ അവർ വളരെ ഷോർട്ട് ആയിട്ടുള്ള ആളുകളായിരിക്കും, ഷോർട്ട് സ്റ്റാച്ചു ആയിരിക്കും. ഇനി gigantism is a hormonal disorder resulting from excessive growth hormone during childhood. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Elevated level of bile salts. Option A inhibit S A node firing, stimulate S A node firing, causes tachycardia, causes atrial fibrillation. അപ്പൊ elevated level of bile salts, bile സാൾട്ട്സിന്റെ അളവ് കൂടുമ്പോൾ എന്താണ് സംഭവിക്കുന്നതാണ്. So option A inhibit S A node firing is the correct answer. Caused by structured damage to node from ageing. ഇപ്പൊ ഏജ് കൊണ്ട് വരാം. അപ്പൊ നോഡിന് എസ് എ നോഡിനുള്ള ഡാമേജ് വരുമ്പോ എന്താണ് സംഭവിക്കുന്നത്? ഫയറിങ് കുറയും, തടസ്സം വരും. ഫയറിംഗ് എന്ന് പറഞ്ഞാൽ ആ പൾസേഷൻ അല്ലെ, S A node is the artificial pacemaker എന്നല്ലേ പറയാ, pacemaker of the heart എന്നല്ലേ പറയാ, ആർട്ടിഫിഷ്യൽ പേസ് മേക്കർ അല്ല. സോ ഇതിന് പല കാരണങ്ങളുണ്ട്. ഏജിങ് ഉണ്ട്, സർജറി ഉണ്ടാകാം, ischaemia, medications, hyperkalaemia, hypoxaemia, increased I C P, ischaemia തുടങ്ങിയിട്ടുള്ള കണ്ടീഷനിലൊക്കെ ഇത് വരാം, inhibit X S A node firing വരാം. അപ്പൊ എസ് എ നോഡ് ഫയറിംഗ് കുറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ബ്രാഡിക്കാർഡിയ ഉണ്ടാകാം. ടക്കിക്കാർഡിയ അല്ല അവിടെ വരുന്നത്, ബ്രാഡിയാണ് വരുന്നത്. പൾസ് റേറ്റ് കുറയുകയാണ് ചെയ്യുന്നത്. ഫെയിന്റിങ്, ഡിസിനസ്, തലകറക്കം ഉണ്ടാകാം, ഷോർട്ട്നെസ് ഓഫ് ബ്രീത്ത് വരാം, കാർഡിയക് അറസ്റ്റ് വരെ വരാം കേട്ടോ. കാരണം പേസ് മേക്കർ അവിടെ അതിന്റെ പണി ചെയ്യാതെ വരുമ്പോഴാണ് അങ്ങനെ ഉണ്ടാകുന്നത്. Elevated levels of bile salts can inhibit S A node firing, leading to a slower heart rate known as bradycardia. നമ്മൾ പറഞ്ഞു തന്നെയാണ്. This effects has been observed in patients with condition that cause high bile acid level such as liver cirrhosis and cholestasis of pregnancy. Elevated bile salts level condition known as hypercholemia indicates cholestasis, that is impaired bile flow. Cholestasis വരുമ്പോഴാണ് ഹൈപ്പർകൊളീമിയ, അത് കോളിസ്റ്റാസിന് കാരണമാകുന്നു. For liver cells tissues this can lead to symptoms like itching and may be caused by conditions such as obstructive jaundice.
സോ ഈ മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കിയത്. ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഇതുപോലെയുള്ള ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾക്ക് വേണ്ടി nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾ, ഹോമിയോയുടെ നഴ്സിംഗ് ഹോമിയോ നഴ്സിംഗിന്റെ ക്ലാസ്സുകൾ, വരുന്ന ഡി എച്ച് എസ് സ്റ്റാഫ് നഴ്സിന്റെ ക്ലാസ്സുകൾ, nursing tutor എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ, J P H N J H I ക്ലാസ്സുകൾക്ക് വേണ്ടി. Okay, all the best. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching.